വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടി ഉള്ള മാട്രസുകൾ, വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടി ഉള്ള മാട്രസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബെഡ് വേണോ? ദാ ഈ ഒരു കിടില spring mattress ഉണ്ടല്ലേ, നിങ്ങൾക്ക് രണ്ടെണ്ണം, അത് ഫൈവ് ഇയർ വാറണ്ടി ഉള്ള കിങ് സൈസ് spring mattress രണ്ടെണ്ണം വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. ഒരെണ്ണത്തിൻ്റെ വില വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാട്രസിൻ്റെ ഒരു വേൾഡ് തന്നെയാണ് നമ്മളെ adhoc. അതേപോലെ തന്നെ ക്യൂൺ സൈസ് spring mattress നിങ്ങൾക്ക് ലോകത്ത് എവിടെയും കിട്ടാത്ത വിലയ്ക്ക് കിട്ടുന്ന ഈ രണ്ട് ആറ് ഇഞ്ചിൻ്റെ spring mattress five year warranty ഉള്ള ഈ സാധനം വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് ഒന്നല്ല, രണ്ടെണ്ണം പതിമൂന്ന് തൊള്ളായിരം. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടി ഉള്ള കിടിലം മാട്രസുകൾ. മാട്രസിൻ്റെ വലിയ ഒരു ശേഖരം തന്നെ നിങ്ങൾക്കുണ്ട്. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടിയുള്ള മെത്ത കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല. ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് മെത്തകൾ വാങ്ങിക്കാം. അപ്പം നമ്മൾ രണ്ട് ദിവസം മുമ്പായിട്ട് രണ്ട് എപ്പിസോഡ് ചെയ്തിട്ടുള്ള adhoc ഹോം സ്റ്റൈലിൻ്റെ മെത്തക്കടയിലാണ് ഉള്ളത്. ഷിഹാബ് വാ, നമ്മൾ രണ്ട് എപ്പിസോഡ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു ഫർണിച്ചറിൻ്റെ. അപ്പം നമ്മൾ അടുത്ത മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും ഹോൾസെയിൽ മാനുഫാക്ചറും അതേപോലെ തന്നെ ഡീലറും അല്ലേ നിങ്ങൾ ബെഡിൻ്റെ?
തീർച്ചയായിട്ടും ചെയ്തു. അതെ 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 ബെഡിൻ്റെ ബെഡിൻ്റെ രണ്ടായിരത്തി ഒന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിങ് മെത്ത കൊടുക്കാൻ പറ്റും.
അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് മെത്ത കൊടുക്കുക. ഈ സാധാരണ എല്ലായിടത്തും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെത്തയ്ക്ക് വാറണ്ടി ഇല്ല. നമുക്ക് വാറണ്ടി ഉണ്ടോ?
നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാം, one year വാറണ്ടി കൊടുക്കാം.
one year warranty മുതൽ എത്ര വരെ വാറണ്ടി വരുന്ന ബെഡുകളുണ്ട്?
നമുക്ക് ഫൈവ് ഇയർ എയ്റ്റ് ഇയർ വരെ വാറണ്ടി ഉള്ള ബെഡുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ബെഡുകളുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും കൂടിയ ബെഡ് എത്ര രൂപ വില വരുമായിരിക്കും?
ഏറ്റവും കൂടിയ ബെഡ് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി ചില്ലുവാൻ്റെ റേറ്റ് വരെയുള്ള ബെഡ്.
ചില്ലന ഉണ്ട്, പിന്നെ ലക്ഷങ്ങളുടെ ഉണ്ട് അല്ലേ?
പിന്നെ ലക്ഷങ്ങളുടെ ഉണ്ട്. അത് കസ്റ്റമർ പറയുന്ന ഓർഡർ അനുസരിച്ച് നമ്മളത് കൊടുക്കുക, അങ്ങനെ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. അപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ നിങ്ങൾക്ക് മെത്തകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ adhoc bed centre Adoor കറ്റാനത്ത് നമുക്ക് രണ്ട് ഷോപ്പുകളാണുള്ളത്.
Adhoc bed centre Adoor Adoor. പിന്നെ നമുക്ക് കറ്റാനത്തും അതുപോലെ തന്നെ കിട്ടും.
ഒന്നാമത്തെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ കായംകുളത്ത് നിന്ന് അകത്തോട്ട് കറ്റാനത്ത് adhoc home style furniture, bed, കർട്ടൻ്റെ items എല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കഴിഞ്ഞ രണ്ട് എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഐക്കാർഡിൽ കൊടുക്കുന്നുണ്ട്, കാണാം. അങ്ങനെയാണെങ്കിൽ ബെഡ് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും ആ പരിചയം.
ഓക്കെ, അപ്പോൾ ദാ രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ തന്നെ ആണ്ട് ഹെൽത്ത് സ്ലീപ്പ് ഇല്ലേ,
അതെ, ഇത് നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ റേറ്റ് വരുന്ന ഈ മാട്രസാണ് നമ്മളിപ്പം കൊടുക്കുന്നത് വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് അതായത് ആറ് ആറ് ഇൻറ്റു മൂന്ന് ആറ് മൂന്ന് സൈസ്, മൂന്നടി വീതി വരും.
രണ്ടായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആറ് ഇൻറ്റു മൂന്ന്, ആറടി നീളം മൂന്നടി വീതി വീതി ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇത് ഇത് കൊയർ ബെഡല്ലേ അക്കാ?
രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി. ഇത് കൊയറ്, ഫോമ്, റീബോണ്ട് ഫോം ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുന്നത്, എല്ലാം കൂടെ വരുന്ന ബെഡുകൾ
എല്ലാം കൂടെ വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വൺ ഇയർ വാറണ്ടിയും കിട്ടും.
വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കിട്ടും. സാധാരണ രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ മെത്തയ്ക്കൊന്നും ആരും വാറണ്ടി കൊടുക്കത്തില്ലല്ലേ?
വാറണ്ടി വാറണ്ടി ഇല്ല. ഇത് നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് വരുന്നത് ബാക്ക് സൈഡ് കൊയർ വരും, പിന്നെ അതുപോലെ തന്നെ ഇ പി ഫോം വരും, പിന്നെ റീബോണ്ടഡ് ഫോം വരും, അതിന് മേളിലായിട്ട് ഫോം വരും ഒരു ഇഞ്ച്.
കൊയർ വരുന്നുണ്ട്, ആ ഫോം വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു കൊയർ ബെഡിൽ കിട്ടുന്ന ശരിക്കും നല്ലൊരു ഫോം തന്നെ യൂസ് ചെയ്തിരിക്കുന്നല്ലേ കിട്ടുന്നതല്ലേ?
അതുകൊണ്ട് ബെഡ് അത് തന്നെ അതേ ഫീൽ തന്നെ നമുക്ക് കിട്ടും കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഓരോന്ന്
നമുക്ക് ലാർജസ്റ്റ് കളക്ഷൻസ് ആണ്.
ഒരുപാട് കളക്ഷനുണ്ട്,
അതായത് നമ്മുടെ ഈ ഒരു ഈ പറയുന്ന പോലെ മാർക്കറ്റിൽ ലീഡിങ് ബ്രാൻഡായിട്ടുള്ള എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡും ഉണ്ട്.
റിപ്പോസ്, സിറസ്, അതേപോലെ sky foam, doctor back എല്ലാം ഉണ്ട്.
സിറസ്, അതുപോലെ ഡോ doctor back, Peps, അതുപോലെ ആ റോബ്സ്, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇടിവെട്ടിക്കുന്ന ഓഫറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അടുത്ത ഇടി നമ്മൾ വെട്ടിക്കാൻ പോവുകയാണ്.
ഉണ്ടോ? പോവുക, വേറൊന്നുമല്ല, റംസാൻ വിഷു ഓഫർ അല്ലേ?
അതായത് റംസാൻ വിഷു ഓഫർ, അത് ഒരു മാസത്തേക്ക് ഓഫർ കൊടുക്കും.
നമുക്ക് ഒരു മാസമേ കാണത്തുള്ളൂ ഈ ഓഫർ. ഓക്കെ, അതുകൊണ്ട് ബുക്ക് ചെയ്യാം.
പിന്നെ നമുക്ക് ബുക്ക് ചെയ്യാം, കുഴപ്പമില്ല, നമുക്കതിനനുസരിച്ച്
നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല, ആറ് മാസം കഴിഞ്ഞ് മതിയെങ്കിൽ ഇപ്പം അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ വിലയെ തന്നെ നമുക്ക് സ്വന്തമാക്കാം.
ആവത്തുള്ളൂ ആവത്തുള്ളൂ
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം.
പരിചയപ്പെടാം. അതായത് ഇതാകുമ്പോൾ ഡബിൾ കോട്ടിൻ്റെ ആ അഞ്ച് ഇഞ്ച് തിക്നെസ് വരുന്ന ബെഡാണ്. ഡോക്ടർ ഓർത്തോടെ നല്ല പ്രീമിയം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബെഡാണ്.
അഞ്ചിഞ്ച് തിക്നെസ് വരുന്നു. ക്വാളിറ്റി.
ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് എം ആർ പി റേറ്റ് വരുന്നത്.
ആ ഓക്കെ
ഈ ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇതിൻ്റെ കൂടെ ഒരു ബെഡ് കൂടെ കൊടുക്കും ഫ്രീ ആയിട്ട്.
ഓക്കെ
അതായത് ഇതേ സെയിം അതേ അളവിൽ ഒരു ബെഡ് കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുക. ഏഴായിരത്തി എണ്ണൂറ് രൂപ
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അപ്പോൾ രണ്ട് ബെഡ്.
രണ്ട് ബെഡ്.
അപ്പോൾ ഏഴായിരം
കൂടാതെ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ രണ്ട് ഫില്ലോ, അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ്, പിന്നെ രണ്ട് ഫില്ലോ കവർ, ഇത്രയും ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കും.
ആ ബെഡ്ഷീറ്റ് ആ ഫ്രീ ആയിട്ട്. അപ്പോൾ ഏഴായിരത്തി
ഫ്രീ ആയിട്ടും ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ
ഏഴായിരത്തി എണ്ണൂറ് വരുമ്പോഴത്തേക്ക് ഏഴായിരം വരുമ്പോഴത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ്, മൂവായി മൂവായിരത്തി അറുന്നൂറ് രൂപ,
മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് സിംഗിൾ മതി, ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ മൂവായിരത്തി അറുന്നൂറിന് കൊടുക്കാം.
മൂവായിരത്തി അറുന്നൂറ്.
അതല്ല രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ അവർക്ക് ബെഡ്ഷീറ്റ് കിട്ടി, ഫില്ലോ കിട്ടി, ഒരു ബെഡ് ഫ്രീ കിട്ടി.
ഓക്കെ, അല്ല സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ ബെഡ്ഷീറ്റ് കൊടുക്കുമോ?
ഏഴായിരം ഫില്ലോ നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം, രണ്ട് ഫില്ലോ കൊടുക്കാം, ഒരു ബെഡ്ഷീറ്റ് ഒരു ബെഡ്ഷീറ്റും കൊടുക്കാം.
രണ്ടെണ്ണം കൊടുക്കാം അല്ലേ? അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർ. ഓക്കെ, അപ്പോൾ ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ രണ്ട് മാട്രസ്, രണ്ട് മാട്രസ്
ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് മാട്രസ്, അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റ്, ഫില്ലോ, ഫില്ലോ കവർ ഇതെല്ലാം നമുക്ക് കൊടുക്കാം.
എല്ലാം ഉണ്ട്, രണ്ട് ബെഡ്ഷീറ്റും വരും. അപ്പൊ ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇതാ ഡോക്ടർ ഓർത്തോമേറ്റിന്റെ, ഇത് ഓർത്തോപീഡിക് മാട്രസാ അല്ലേ?
പ്രീമിയം വൺ ഓർത്തോപീഡിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മാട്രസാണ് ഇത്. നമുക്ക് ശരീരത്തിന് കേടില്ല. ഇതായത് ഫോമാണ് വരുന്നത്.
ആ
Foam, rebond foam, coir, E P foam ഇത്രയും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് ബെഡിന് കംപ്ലൈൻറ്റ് ഒന്നും വരാറില്ല, അങ്ങനെ വരത്തില്ല.
ഓക്കെ
നമ്മൾ നല്ല ആ രീതി ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ രണ്ട് ബെഡും കൂടെ നിങ്ങൾക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഇത് ഡബിൾ കോട്ടിന് പറ്റുന്നതല്ലേ?
ഡബിൾ കോട്ട് ആറേകാല് ഇൻറ്റു നാല് സൈസ് വരുന്ന ബെഡാണ്.
ഓക്കെ, അപ്പൊ അടുത്ത ഇനിയിപ്പോ അടുത്ത വരുന്നത് എന്താണ് നമുക്ക്?
ഇനിയിപ്പോൾ നമുക്ക് വരുന്ന സ്പ്രിങ്ങിൻ്റെ മാട്രസ് വരുന്നുണ്ട്. സ്പ്രിങ് സ്പ്രിങ്ങിൻ്റെ രണ്ട് ബെഡ്, അതായത്
സ്പ്രിങ്ങിന്റെ മാട്രസിനല്ലേ ഭയങ്കര ഓഫർ. നമുക്ക് കാണിച്ചു തരാം, ഒന്ന് ഫോളോ ചെയ്തോ. ഈ സ്പ്രിംഗ് മാട്രസ് നിങ്ങൾ കേരളത്തിൽ ഒരു ഷോറൂമിലും കിട്ടാത്ത പ്രൈസിലാണ് നമ്മുടെ ശിഹാബ് adhoc bed സെന്ററിൽ കൊടുക്കുന്ന doctor ortho premium mattress.
ഇതാണ് doctor ortho Premium.
ഇത് പ്രീമിയം സാധനം അല്ലേ?
ആഹാ, ഇതൊക്കെ ഇട്ടൊന്ന് കിടക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഏ എന്തൊക്കെയായാലും നല്ല സൂപ്പർ ഡിസൈൻ ആയിട്ടുണ്ട്. ഇത് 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 വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ പ്രൈസ്?
ഇത് വരുന്നത് നമുക്ക് ഫില്ലോ ടോപ്പാണ്.
ആ
നല്ല നല്ല ക്വാളിറ്റി ഉള്ള ബെഡാണ്. ഇതിന് വരുന്നത് ഇരുപത്തിനാലായിരം രൂപ എം ആർ പി റേറ്റ് വരുന്നത്.
ഓക്കെ,
ഇരുപത്തിനാലായിരം രൂപ. ഇരുപത്തിനാലായിരം രൂപയ്ക്ക് രണ്ട് ബെഡ് കൊടുക്കും.
ഇരുപത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില പന്ത്രണ്ടായിരം രൂപയുള്ളൂ.
ഒരെണ്ണത്തിൻ്റെ വില പന്ത്രണ്ടായിരം.
ഓക്കെ, അപ്പോൾ രണ്ട് ബെഡും കൂടെ ആണെന്നുണ്ടെങ്കിൽ
ഇരുപത്തി രണ്ട് രണ്ടായിരം രൂപയ്ക്ക് രണ്ട് രണ്ട് ബെഡ് നമുക്ക് കൊടുക്കാം.
കൊടു.
അത് ഇതേലെ ഫില്ലോ ടോപ്പിൻ്റെ എട്ട് ഇഞ്ചോളം തിക്നെസ് വരുന്നത്. അതല്ല, ദാണ്ട് ഇത് നമുക്ക് നോർമൽ സ്പ്രിങ് പതിമൂന്ന് തൊള്ളായിരത്തിന് ഇതേലെ രണ്ട് ബെഡ്.
ഓക്കെ, രണ്ട് നോർമൽ സ്പ്രിങ് വരുന്നത്.
നോർമൽ സ്പ്രിങ് ആറേകാല് ഇൻറ്റു അഞ്ച് സൈസിൻ്റെ രണ്ട് ബെഡ് പതിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഒരു ബെഡ്ഷീറ്റ്, രണ്ട് ഫില്ലോ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ഒരു സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ പന്ത്രണ്ടായിരം രൂപയ്ക്കും രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടെ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അത് ഇത് പ്രീമിയമാണ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞത് ഇത് പ്രീമിയം.
ആ, ഇതിൻ്റെ
ഇത് എക്സ്ട്രാ തന്നെ ഫില്ലോ ടോപ്പ് വരുന്ന മോഡലാണ്.
ഓക്കെ. അല്ല, ഇതല്ലേ രണ്ടെണ്ണം ഇരുപത്തിനാലായിരം രൂപ,
ഇത് രണ്ടെണ്ണം നമുക്ക് വരുന്ന ഇരുപത്തിനാല് രൂപയ്ക്ക് രണ്ട് ബെഡും രണ്ട് ബെഡും
ഇരുപത്തിനാല് രണ്ട് ബെഡ്. അതിൽ ഒറ്റ ഒരെണ്ണം മാത്രം എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് രൂപയ്ക്ക്.
ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം കൊടുക്കുന്നത്.
ആ ഓക്കെ,
ഇതിൻ്റെ തന്നെ രണ്ട് ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്ന ഇത് പതിനാലേ ഉള്ളൂ.
ഇതെടുക്കുന്നത് പതിനാല് രൂപ. പതിനാല് രൂപയ്ക്ക് ഇതേ ആ ഇത് പതിനാലേ ഉള്ളൂ.
ഓ, രണ്ടും രണ്ടായില്ലേ?
ആ അല്ലല്ല, ഇത് രണ്ടും രണ്ടാണ്.
ഞാൻ വിചാരിച്ച് രണ്ടും ഒരേ ഇതായിരിക്കും. അല്ല, ഓക്കെ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന പോലെ രണ്ട് ബെഡും കൂടെ ഇരുപത്തിനാലായിരം രൂപയ്ക്ക്.
ഇരുപത്തിനാലായിരം രൂപയ്ക്കും ഇതേലെ രണ്ട് ബെഡ് നമ്മൾ എടുക്കുവാണെങ്കിൽ വെറും പിന്നെ പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡും ബെഡ്ഷീറ്റും ഫില്ലോയും എല്ലാം ഫ്രീ കൊടുക്കും.
ഓക്കെ, രണ്ട് ബെഡ് എല്ലാം കൊടുക്കൂല്ലേ?
ആ ആ
ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് സിംഗിളായിട്ട് വേണമെങ്കിലും എടുക്കാം.
സിംഗിളായിട്ട് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് പോലെ പന്ത്രണ്ട് രൂപ വരും അല്ലേ?
സിംഗിൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് രൂപ എന്ന് പറയുന്നത് പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് രൂപ, അതായത് ആയിരം രൂപയുടെ വ്യത്യാസം വരും വ്യത്യാസം വരും.
അഞ്ച് ആയിരം രൂപയുടെ വ്യത്യാസം വരത്തുള്ളൂ.
വേറെ ഒന്നുമല്ല, രണ്ടെണ്ണം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കിട്ടും. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
പന്ത്രണ്ട് രൂപയ്ക്കും കൊടുക്കാം.
ഇത് വരുമ്പോൾ പതിമൂന്ന് തൊള്ളായിരത്തിന് ഈ സ്പ്രിംഗ് മാട്രസ് പതിമൂന്ന് തൊള്ളായിരത്തിന് ഈ സാധനത്തിൻ്റെ രണ്ട് ബെഡാണ് നിങ്ങൾക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടുന്ന.
രണ്ട് ബെഡ് രണ്ട് ബെഡ് പതിമൂന്ന് തൊള്ളായിരത്തിന്.
അപ്പോൾ അടിപൊളി കിടില ഓഫർ തന്നെ.
അത് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഞെട്ടിക്കുന്ന ഓഫർ തന്നെ കൊടുത്തിരിക്കുന്നത്. അതും വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉള്ളു.
വേറൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളെ ഒരു വലിയ വീട് ഇനിയിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം സ്ക്വയർ ഫീറ്റിലോ വീട്ടിലാണെങ്കിൽ മെത്ത വാങ്ങിക്കുന്നതിന് എല്ലാ റൂമിലേക്കും ഇവിടെ അഞ്ചോ ആറോ റൂമിലേക്ക് വാങ്ങിക്കുന്നതിന് പത്തിരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ആവത്തുള്ളൂ ഇല്ലേ?
പത്തോ ഇരുപത് ഇരുപത്തഞ്ച് രൂപ എല്ലാ ബെഡുമായി. എന്നാൽ അഞ്ച് അഞ്ച് വർഷം വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഫുള്ളായി അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷം വാറണ്ടിയും ഉണ്ട്.
ഓക്കെ, ഇപ്പം ഇതിപ്പം പതിമൂന്ന് തൊള്ളായിരം എന്നൊക്കെ വില പറഞ്ഞില്ലേ?
ആ പതിമൂന്ന് തൊള്ളായിരം.
ഇതിപ്പോൾ ഈ പറയുന്നത് പോലെ രണ്ടെണ്ണം ഇരുപത്തിനാലായിരം രൂപ, ഒരെണ്ണം പന്ത്രണ്ടായിരം രൂപ വില.
രണ്ടെണ്ണം ഇരുപത്തിനാല് ഇരുപത്തിനാല് പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് രൂപ.
അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള ആ ഒരു പിന്നെ ക്വാളിറ്റിയിലെ ഒരു വ്യത്യാസം ഒന്ന് പറയാം.
ക്വാളിറ്റി എന്ന് പറയുമ്പോൾ രണ്ടും ബോണൽ സ്പ്രിങ് സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എക്സ്ട്രാ നാല് സൈഡും ഫുള്ള് ഫോം കൊണ്ട് ഫില്ല് ചെയ്യും, ഫോം ഫില്ല് ചെയ്യും.
ആ
അതിനുശേഷം മേളിൽ നമുക്ക് ഫോം എക്സ്ട്രാ എക്സ്ട്രാ ഒരു ലെയർ സൂപ്പർ സോഫ്റ്റ് ഫോമും കൂടെ കൊടുക്കുമ്പോഴത്തേന് ഈ ബെഡ് നമുക്ക് കുറച്ചും കൂടെ കിടക്കാൻ നല്ല സോഫ്റ്റ്നെസ്സാണ്.
ഇത് സൂപ്പർ സോഫ്റ്റ് ഫോം അല്ലേ? ഇതിപ്പം കൂടുതൽ കിട്ടും.
അതുപോലെ തന്നെ കുറച്ചും കൂടെ ലൈഫ് കൂടുതൽ കിട്ടും. പത്ത് വർഷത്തിന് മേളിൽ ഉപയോഗിക്കാം. അതായത് ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വില വരുന്നത്.
ഒരു ബെഡിന് വില വരുന്ന
പക്ഷേ ഇത് നമ്മൾ രണ്ട് ബെഡ് കൊടുക്കുന്നത് ഇരുപത്തിനാല് രൂപയ്ക്ക്, ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ട് ബെഡ് കൊടുക്കും.
വെറും ഇരുപത്തിനാലായിരം അല്ലെ? ഇരുപത്തിനാലല്ല, ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് പതിനൊന്നായിരം രൂപ ഒരു ബെഡിന് വില സിംഗിൾ പന്ത്രണ്ടായിരം രൂപ, ആയിരം രൂപ.
ഒരെണ്ണം എടു പതിനൊന്ന് രൂപ. അതല്ല ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് രൂപ,
വേറെ ഒന്നുമല്ല, ശ്രദ്ധിക്കുക, ഇത് ഒറ്റ ഒരെണ്ണം നിങ്ങൾക്ക് മതിയെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ വില വരും. അല്ലാതെ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബെഡിന് പതിനൊന്ന് വെച്ച് രണ്ട് ബെഡും കൂടെ ഇരുപത്തിരണ്ടായിരം രൂപ.
ഇരുപത്തിരണ്ടായിരം രൂപ.
ഓക്കെ, ഇത് ആറിഞ്ചല്ലേക്കാ? ഈ ഇത് ആ അത് തന്നെ, ഈ ആറിഞ്ച് ഇവിടം വരെ ഉള്ളൂ.
ആറ് ആറല്ല എട്ട് ഇഞ്ചോളം തിക്നെസ് വരുന്നുണ്ട് ഇതുവരെ.
പിന്നെ മേളിലോട്ടൊരു ടോപ്പ് ഉണ്ട് കിടപ്പോട്ട്, എക്സ്ട്രാ ഒരു ടോപ്പ്.
ഇത് കഴിഞ്ഞ് ആ അത് തന്നെ എക്സ്ട്രാ ടോപ്പ് വരുന്നുണ്ട്,
ഇതാ ഇത് കണ്ടോ, മേളിലോട്ട് ഒരു എക്സ്ട്രാ ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എട്ടിഞ്ചിനടുത്ത് നമുക്ക് തിക്നെസ് വരുന്നുണ്ടല്ലേ?
എട്ട് ഇഞ്ചോളം തിക്നെസ് വരുന്നുണ്ട്.
ഇതും അതേപോലെ തന്നെയാണോ? അല്ലല്ലേ,
അല്ല, ഇത് നമുക്ക് ബോണൽ സ്പ്രിങ് എന്ന് പറയും. നോർമലി നമുക്ക് മാർക്കറ്റിലുള്ള എല്ലാ അതേ റേഞ്ചിലുള്ള അതേ സെയിം സാധനം തന്നെ.
സെയിം സാധനം തന്നെയല്ലേ?
ഇതിന് റേറ്റ് വരുന്നത് എം ആർ പി റേറ്റ് വരുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്.
അതാണ്ട് എം ആർ പി ഒന്ന് കാണിച്ചു കൊടുത്ത് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരെണ്ണം വില വരുന്ന
അല്ല, പതിനാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്.
ഒരെണ്ണത്തിൻ്റെ വില
പക്ഷേ നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത് പതിനാല് രൂപയ്ക്ക് രണ്ട് ബെഡ് കൊടുക്കുക.
രണ്ട് കൂടെ, അതായത് പതിമൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ രണ്ടായിരം രൂപ.
പതിമൂന്ന്, യെസ്, രണ്ട് ബെഡ്
വേറെ ഒന്നുമല്ല, പതിനാലിനൊക്കെ പറഞ്ഞപ്പോഴേ നേരത്തെ നമ്മൾ പതിമൂന്ന് തൊള്ളായിരം എന്നാണ് പറഞ്ഞത്.
ആണ്.
അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനൊരു കമൻറ്റ് വരണ്ട.
വേണ്ട, പതിമൂന്ന് തൊള്ളായിരം ആക്കിയോ?
അപ്പോൾ ഇത് പതിമൂന്ന് തൊള്ളായിരത്തിന്, അതായത് ഒരു സ്പ്രിങ് മാട്രസ് വെറും ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും ഇല്ലേ?
തീർച്ചയായിട്ടും ഏഴായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടും.
ഏഴായിരം രൂപയ്ക്ക് queen size
അതും family cot queen size ആറേകാല into അഞ്ച്. ഇനിയിപ്പോൾ നമുക്ക് ഡബിൾ കോട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ പതിനൊന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡ്, പതിനൊന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡ് കൊടുക്കാം.
രണ്ട് ബെഡ് കിട്ടും.
ഡബിൾ കോട്ടിൻ്റെ ആ എടുക്കുന്നുണ്ടെങ്കിൽ പതിനൊന്ന് തൊള്ളായിരത്തിന് രണ്ടെണ്ണം. ഓക്കെ, ഇതിൻ്റെ കിങ് സൈസ് ഞാൻ കാണിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കിങ് സൈസ് ഒക്കെ വരുമ്പോഴൊക്കെ വേണ്ട, കിങ് സൈസ് കാണിക്കുക. അതാ ഇവിടെ എല്ലാം നിങ്ങൾക്ക് ശരിക്കും നമ്മളിവിടെ ഒരു പത്ത് രണ്ടായിരം മൂവായിരം ബെഡ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് കാണൂല്ലേ?
എല്ലാ സൈസിലും എല്ലാ മോഡലിലെയും എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ കസ്റ്റമറിന് ഏത് രീതിയിൽ അളവിന് മെഷർമെൻറ്റിന് വേണോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ അളവ് കൊണ്ടുവന്നാൽ നമുക്ക് ഇല്ല, കസ്റ്റമർ വിളിച്ച് പറഞ്ഞാൽ മതി, അല്ല മെഷർമെൻറ്റ് കൊണ്ട് തന്നാൽ മതി.
അവരുടെ കട്ടിലിൻ്റെ അളവിനനുസരിച്ച്. അതെങ്ങനെ നമ്മൾ വീട്ടിൽ പോയി കസ്റ്റമൈസ്ഡ് ആയിട്ട് അളവെടുത്ത് ചെയ്തു ഓ പോവാ.
അതല്ല ഞങ്ങൾ പോകണമെങ്കിൽ പോകാം, അതല്ലെങ്കിൽ ജസ്റ്റ് അളവെടുത്ത് കൊണ്ടുവന്നാൽ മതി.
ഓക്കെ, അപ്പോൾ ഈ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ദിവസം സമയം എടുക്കുമായിരിക്കും?
നമുക്ക് ആ അളവിനനുസരിച്ച് ചെയ്തും കൊടുക്കാം. ഒരാഴ്ച ടൈം, ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരാഴ്ച ടൈം
ഓക്കെ, അപ്പോൾ വേറൊന്നുമല്ല, നിങ്ങളെ വീട് നിങ്ങളെ ഇൻറ്റീരിയറിനനുസരിച്ച് ഇപ്പോൾ നോർമൽ അളവിലല്ല കട്ടിൽ പണിയുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്ന് കട്ടിലിൻ്റെ അളവെടുത്തിട്ട് അതിനനുസരിച്ചുള്ള മാട്രസ് നിങ്ങൾക്ക് തരും.
തരും. അത് തന്നെ കിങ് സൈസ് ഇതാണ്, ഇതാണ് കിങ് സൈസിൻ്റെ
ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ കിങ് സൈസാണ് കാണാൻ പോണ. ആ ഓ ഇതാ കിങ് സൈസ് അല്ലേ? ആണ്ടെ, ഇത് കിങ് സൈസ് മാട്രസ് ആണ്, ഡോക്ടർ ഓർത്തോമേറ്റിൻ്റെ അല്ലേ?
ഡോക്ടർ ഓർത്തോമാറ്റിൻ്റെ king size
ഇതെല്ലാം ഈ പറയുന്നത് പോലെ ഒരു P orthopaedic semi orthopaedic mattress അല്ലേ?
semi orthopaedic mattress നമുക്ക് ഉപയോഗിക്കാം. അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്, അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ, അയ്യോ ഇത് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പേര് വേണം, അത്രയ്ക്ക് നല്ല ഹെവിയാ അല്ലേ? ഹെവി ആയിട്ടുള്ള ബെഡാ. ആ കുറച്ചുകൂടെ ഇങ്ങോട്ടിരിക്കട്ടെ, നല്ല ഹെവി സാധനമാണ്. അപ്പോൾ ഇതും ഞെട്ടിക്കും ഓഫർ.
അപ്പോൾ ഇത് ഞെട്ടിക്കും. അതായത് നമുക്കിതിന് എം ആർ പി റേറ്റ് വരുന്നത് പത്തൊമ്പതിനായിരത്തി അൻപത്.
അതാണ്ട് എം ആർ പി ഒന്ന് കാണിച്ചു കൊടുത്തത്. വേറെ ഒന്നുമല്ല, ഒറ്റ ഒരു പീസിൻ്റെ എം ആർ പിയാണ് കാണിക്കുന്നത്. അതാ പത്തൊമ്പതിനായിരത്തി അമ്പത് രൂപ. പത്തൊമ്പതിനായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി.
നമ്മളിത് പത്തൊമ്പത് രൂപയ്ക്ക് രണ്ട് ബെഡ് കൊടുക്കും. രണ്ട് രണ്ട് ബെഡ്, കിങ് സൈസിലെ രണ്ട് ബെഡും അതേപോലെ തന്നെ രണ്ട് ബെഡ്ഷീ പിന്നെ ബെഡ്ഷീറ്റ്, ഫില്ലോ, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം ഇതിൻ്റെ കൂടെ കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
എൻ്റെ പൊന്നോ, ശരിക്കും നിങ്ങൾ ഞെട്ടിക്കുക തന്നെ കേട്ടോ.
ഞെട്ടിക്കും.
ഇതിന് അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷത്തെ വാറണ്ടിയും കൊടുക്കും ബെഡിന്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇക്ക ഇത് വാറണ്ടി ഇല്ലാതെ ഇത് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്ത എടുത്തോണ്ട് പോകും.
ആ പുഷ്പം പോലെ ആളുകൾ എടുത്തുകൊണ്ട് പോകും. പിന്നെ
അപ്പം എന്താ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ബെഡില്ലേ?
രണ്ട് ബെഡ്, രണ്ട് ബെഡ് പത്തൊമ്പതിനായിരം രണ്ട് ബെഡ് കിങ് സൈസിലെ ബെഡ്, സ്പ്രിങ് ആറിഞ്ച് തിക്നെസ് വരും.
രണ്ട് ബെഡ് പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. ഓക്കെ, അതായത് ഒരു ബെഡിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളു കിങ് സൈസിന്.
അതേ ഉള്ളൂ.
അതായത് നിങ്ങൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറല്ല, തെറ്റിപ്പോയി, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് തെറ്റിപ്പോയതാണ്.
അല്ല, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, ഒമ്പത് അഞ്ഞൂറ്
എണ്ണായിരത്തി അഞ്ഞൂറല്ല, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കിങ് സൈസ് ഈ സ്പ്രിങ് മാട്രസിന് വില ആവത്തോളൂ. അപ്പം രണ്ടും കൂടെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പത്തൊമ്പതിനായിരത്തി പത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ട് ബെഡ് നമുക്ക് വാങ്ങാം.
അഞ്ഞൂറ് പത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ട് ബെഡ് വാങ്ങാം.
അപ്പോൾ ഇത് അടിപൊളി ഓഫറാണ്. അപ്പോൾ ഇത് ഇത് നേരത്തെ പോലെ ഇതിൻ്റെ മെറ്റീരിയൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പം നമുക്കിതിനകത്ത് പിന്നെ സ്പ്രിങ്, ബോണൽ സ്പ്രിങ് വരുന്നുണ്ട്.
ആ
ബോണൽ സ്പ്രിങ് വന്നതിന് ശേഷം ഇതിന് മേളിലായിട്ട് ഫിൽറ്റ് വരും.
ഏതാ ഒന്ന് ഒന്ന് ഇങ്ങോട്ടൊന്ന് കാണിക്കാവോ?
അത് അതായത് ഫസ്റ്റ് വരുന്ന ഇതിനകത്ത് അഞ്ചിഞ്ചോളം ബോണൽ സ്പ്രിങ് സിസ്റ്റമാണ് വരുന്നത്.
ഒന്ന് പറഞ്ഞേക്കാം. ആ
അത് കഴിഞ്ഞ് ഫിൽറ്റ് വരും. ഫിൽറ്റ് വന്നതിന് ശേഷം രണ്ട് സൈഡിലും അരയിഞ്ച് വീതം ഫോം കൊടുത്തിട്ട് ജക്കാർഡെന്ന് പറഞ്ഞ കൂടിയ നെറ്റഡ് ഫാബ്രിക്കിൻ്റെ ക്ലോത്ത് കൊണ്ട് ഇത് ഫുള്ളങ്ങ് സെറ്റാക്കും.
സെറ്റാക്കും.
അങ്ങനെയാണ് ചെയ്യുന്നത്. അത് എല്ലാ സ്പ്രിങ്ങും.
ഓക്കെ, ഇനി അടുത്ത് എന്തൊക്കെ നമ്മൾ പരിചയപ്പെടാൻ പോണ?
ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള ഒരുപാട് ടൈപ്പ് ബെഡുകളുണ്ട്.
ആ
ഇനി നമ്മൾ പെപ്സിൻ്റെ ബെഡ് എടുക്കുവാണെങ്കിൽ പെപ്സിൻ്റെ ബെഡിൻ്റെ കൂടെ
ആ നമുക്ക് അങ്ങോട്ട് പോയെന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു പെപ്സിൻ്റെ ബെഡിൻ്റെ അടുത്ത ഒന്ന് കാണിക്കാം. അപ്പോൾ ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ കിടിലം കിടിലം ഓഫറുകളാണ്. ഓഫർ ഇല്ലേ?
അതെ ഞെട്ടിക്കും. ഇനി അടുത്ത് നമ്മൾ ബ്രാൻഡിലോട്ട് പോവുക.
ബ്രാൻഡിലോട്ട് പോവുകയാണ്.
അതെ, ഇപ്പം നമ്മൾ എല്ലാം ബ്രാൻഡ് വാറണ്ടി ഉള്ള കമ്പനി സാധനം തന്നെ.
മറ്റതും ഈ പറയുന്ന പോലെ ബ്രാൻഡ് വാറണ്ടി അല്ലേ?
പക്ഷേ ഇതൊക്കെ നമ്മൾ അറിയാവുന്ന ബ്രാൻഡുകളായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
സാധനങ്ങൾ തന്നെയാണ് ബ്രാൻഡുകൾ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടുതൽ പരസ്യം ചെയ്യുന്ന ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു.
അത് തന്നെ മറ്റേത് പരസ്യം ചെയ്യുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ബെഡ് നല്ല ക്വാളിറ്റി ഉള്ള നല്ല സെയിം ക്വാളിറ്റി സാധനം തന്നെ.
സെയിം ക്വാളിറ്റി തന്നെയാണ്, ക്വാളിറ്റി തന്നെയാണ്.
അതിനകത്തൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല.
ഈ ബ്രാൻഡ് ശരിക്കും പറഞ്ഞാൽ ഈ ബ്രാൻഡുകളുടെ പേര് മാറുന്നതിലുള്ള വ്യത്യാസമേ ഉള്ളൂ
ഇപ്പം കമ്പനിയും അത്രയേ ഉള്ളൂ. ബ്രാൻഡ് കമ്പനിയും നമുക്ക് തരുന്നത് മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, രണ്ട് വർഷം, ഒരു വർഷമേ ഉള്ളൂ വാറണ്ടി.
വാറണ്ടി ഉള്ളത്.
അതുപോലെ തന്നെ നമ്മളും കൊടുക്കുന്നു.
രണ്ടായിരത്തി ഒരുന്നൂറ് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറിന് ഒരു മാട്രസും വാറണ്ടി ആരും കൊടുക്കാറില്ല അല്ലേ?
പിന്നെ കൊടുക്കാറില്ല, ആരും കൊടുക്കാറില്ല. നമ്മളത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്,
കാരണം നമുക്കത് അത്രയും വിശ്വാസമുണ്ട്. ആ രീതിയിലുള്ള ബെഡാണ് നമ്മൾ ചെയ്യുന്നത്.
ബെഡാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്രയും ചെയ്യാൻ പറ്റുന്നുണ്ട്, ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് തന്നെ ഹോൾസെയിലായിട്ട് കൂടുതലായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഷോപ്പുള്ളത് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു.
ഓക്കെ, നമ്മുടെ ഈ ഇവിടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഹോൾസെയിൽ ഡീലർഷിപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഇക്ക. അപ്പോൾ ഇനി അടുത്ത എന്തുവാ ഓഫർ?
ഇനി അടുത്ത് നമ്മൾ ഡോക്ടർ ബാക്കിൻ്റെ ഒരു ബ്രാൻഡഡ് സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ്ങിൻ്റെ അല്ലെ പെപ്സിൻ്റെ ബെഡ് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ പെപ്സ് ഡോക്ടർ ബാക്കിൻ്റെ ഒക്കെ ഓരോ ബ്രാൻഡ് ബെഡ് എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ ഇപ്പോൾ ഡോക്ടർ ബാക്കാണ് എടുക്കുന്നതെങ്കിൽ ഡോക്ടർ ബാക്കിൻ്റെ ഒരു കൊയറിൻ്റെ ബെഡ് ഫ്രീ.
ഇതാണല്ലേ? ഏതാ കേട്ടില്ല. ആ ആ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, കേട്ടില്ല.
ഡോക്ടർ ബാക്കിന് നമ്മളിപ്പം ഒരു ബെഡ് എടുക്കുകയെന്ന് കൂട്ടിക്ക് ഒരു സ്പ്രിങ് സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ്ങിൻ്റെ ഒരു ബെഡ്, അല്ലെങ്കിൽ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു ബെഡ്, അല്ലെങ്കിൽ ഒരു മെമ്മറി ഫോമിൻ്റെ ഒരു ബെഡ്, ഇച്ചിരി പ്രീമിയം അത്യാവശ്യം പ്രീമിയം ബെഡ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഡോക്ടർ ബാക്കിൻ്റെ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് കനം വരുന്ന ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ഈ ഡോക്ടർ ബാക്കിൻ്റെ ആ ആ ആ ഫ്രീ. ഇത് കൊയറിൻ്റെ ബെഡ്.
കൊയറിൻ്റെ ബെഡ് ഡോക്ടർ ബാക്കിന് തന്നെ ഫ്രീ കൊടുക്കും.
ഓക്കെ, അപ്പോൾ അപ്പോൾ അറിയണ്ടുള്ള ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ഞെട്ടിക്കുന്ന വിലയാണോ അതോ നമ്മ ഇത് വലിയ വില കൂടുതലാണോ?
അതാണ് നമ്മളങ്ങനെ വില ഒന്നും കൂട്ടിയെടുത്തില്ല, കമ്പനി ഇട്ടേക്കുന്ന റേറ്റ് തന്നെ ആ റേറ്റിന് നമ്മൾ കൊടുക്കും കൊടുക്കും.
ആ റേറ്റ് തന്നെയാണ് കൊടുക്കൂല്ലേ? ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ ഈ ഡോക്ടർ ബാക്ക് ബാക്കിൻ്റെ ഏത് മാട്രസ് എടുത്തു കഴിഞ്ഞാലും നമ്മുടെ
ഏതല്ല സ്പ്രിങ്, അതുപോലെ തന്നെ മെമ്മറി ഫോം, അതുപോലെ പോക്കറ്റ് സ്പ്രിങ്, ഈ അതുപോലെ പ്രീമിയം ആയിട്ടുള്ള ബെഡുകൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
പോക്കറ്റ് സ്പ്രിങ് ഫ്രീ ആയിട്ട് ഒരു മാട്രസ് കൊടുക്കും.
ഒരു കൊയർ മാട്രസ് ഫ്രീ കൊടുക്കും, രണ്ട് കൊയർ മാട്രസ് ഫ്രീ കൊടുക്കും.
അതായത് ഇത് രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ട് കൊയർ മാട്രസ് കൊടുക്കും. ഓക്കെ, അപ്പം വേറൊന്നും വേണ്ട, നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിൽ ഇടാൻ വേണ്ടിയിട്ട് സ്പ്രിങ് എടുക്കുക. അല്ലാതെ സാധാ ബ്രെഡ് ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഫ്രീ ആയിട്ടങ്ങ് കൊടുക്കും.
അതിന് ഒരെണ്ണം സാധാ ഒരെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. അതും കമ്പനിയുടെ സാധനം തന്നെ കൊടുക്കുന്നത്.
കമ്പനി സാധനം തന്നെ അല്ലേ?
അതെ അതെ അതെ,
നമ്മൾ മെയിനായിട്ട് ഡീ ഡീലർഷിപ്പ് ചെയ്യുന്ന എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ കേരളത്തിൽ?
എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നു. അത്യാവശ്യം നമുക്ക് മൂവിങ് ഉള്ള ബ്രാൻഡുകൾ ഡോക്ടർ ബാഗ്, പെപ്സി, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സിറസ്, ആ പിന്നെ അതുപോലെ തന്നെ കുർലോൺ, ഇതിൻ്റെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്, പോകുന്നതാണ്,
ആ
ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി അടുത്ത് എന്ത് നോക്കാം നമുക്ക് ഓഫർ വരുന്ന?
ഇനി അടുത്ത അതുപോലെ തന്നെ പെപ്സിൻ്റെ സ്പ്രിങ്ങിൻ്റെ ബെഡ് എടുക്കുവാണെങ്കിൽ ഞങ്ങളുടെ നമ്മുടെ ഹെൽത്ത് സ്ലീപ്പിൻ്റെ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് പെപ്സിൻ്റെ ഹെൽത്ത് സ്ലീപ്പിൻ്റെ അല്ലേ?
ഹെൽത്ത് സ്ലീപ്പ്, അതെ.
അതായത് ഇത് spring mattress അല്ലേ?
ആ, സ്പ്രിങ്ങിൻ്റെ മാട്രസ്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പെപ്സൊക്കെ?
ഇത് നമുക്ക് പെപ്സിൻ്റെ ഫാമിലി കൂടെ വരുമ്പോൾ പതിനെട്ടഞ്ഞൂറ്.
പതിനെട്ട്
പതിനെട്ടഞ്ഞൂറിൻ്റെ കൂടെ നമ്മൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് ഹെൽത്ത് സ്ലീപ്പിൻ്റെ താണ്ടെ അതാണ്.
ദാണ്ടെ ഇതില്ലേ, ഇത് ഇത് പതിനെട്ട് അഞ്ഞൂറാണോ?
ഇത് പതിനെട്ടഞ്ഞൂറാണ് റേറ്റ് വരുന്നത് ഫാമിലി കോട്ട്.
ഇത് പതിന പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഈ സാധനത്തിന്റെ കൂടെ
പതിനെണ്ണായിരത്തി അഞ്ഞൂറ്. നമുക്ക് താണ്ട എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നത്.
ഇതാ ഇതാണ്ട് ഇതാണ്ട് ഈ ഹെൽത്ത് സീപ്പിന്റെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും.
ആ, അതിൻ്റെ കൂടെ രണ്ട് ഫില്ലോ, ബെഡ്ഷീറ്റ്, ഇത്രയും സാധനം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൊടുക്കുമോ ബെഡ്ഷീറ്റും പില്ലോയും?
ഇതിൻ്റെ കൂടെ അ- അതായത് നമ്മളിപ്പോൾ ഒരു ബെഡിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ബെഡ്, ഈ ബെഡിൻ്റെ കൂടെ നമുക്കൊരു ബെഡ്, രണ്ട് ഫില്ലോ, ഒരു ബെഡ്ഷീറ്റ്, ഇത്രയും സാധനം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓ ബെഡ്ഷീറ്റ് കൊടുക്കുക ഇല്ലേ?
പിന്നെ ഇപ്പോൾ അവർ ഡബിൾ കോട്ടിൻ്റെ സ്പ്രിങ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്ന ഒരു പതിനാലായിരം രൂപ റേറ്റ് വരും.
ആ ഓക്കെ,
പതിനാലായിരം രൂപയുടെ റേറ്റ് വരുന്ന പെപ്സിൻ്റെ ബെഡ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഡബിൾ കോട്ടിൻ്റെ ഏഴായിരത്തി എണ്ണൂറ് രൂപ എം ആർ പി റേറ്റ് വരുന്ന ഒരു ബെഡും ബെഡ്ഷീറ്റും ഫില്ലോയും ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ഏറ്റവും അടിപൊളി ഓഫറാണ്. അതായത് ഒരു ബെഡിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു ദാ കിടില ഒരു കൊയറിൻ്റെ ഹെൽത്ത് സീപ്പിൻ്റെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ഒരു മാട്രസും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടില്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമല്ല, വീട്ടിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ്. ചിലർക്ക് സ്പ്രിങ് മെത്ത ഇഷ്ടമല്ല, ചിലർക്ക് കൊയറേ പറ്റത്തുള്ളൂ.
സ്പ്രിങ് മെത്ത ഇഷ്ടമല്ലാത്തവർക്ക് ഒരു കൊയറേ പറ്റത്തുള്ള കൊയർ എടുക്കാം, അങ്ങനെയും കൊടുക്കാം.
കൊയർ എടുക്കാം അല്ലേ?
ഉം.
ഓക്കെ, അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ലാർജസ്റ്റ് കളക്ഷൻസ് ഇല്ലേ?
അനുസരിച്ചെടുക്കാം.
ഇവിടെ പിന്നെ വേറെ വല്ലതും കാണിക്കാനുണ്ടോ നമുക്ക്?
ഇഷ്ടം പോലെ നമ്മൾ ഇവിടെ ഇനി നമുക്ക് ഫ്ലോർ മാറ്റുകളുടെ ഐറ്റംസ് ഉണ്ട്.
ഫ്ലോർ മാറ്റ് ഉണ്ട്.
പിന്നെ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡുണ്ട്. അതായത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ നമ്മുടെ റോബ്സിൻ്റെ ബ്രാൻഡ് കമ്പനിയുടെ അഞ്ച് വർഷ വാറണ്ടിയുള്ള ബെഡ് വരുന്നുണ്ട്. പോക്കറ്റ് സ്പ്രിങ് ബെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഞാൻ കാണിച്ചു തരാം, അത് വന്നാട്ടെ.
ഓക്കെ, പോക്കറ്റ് സ്പ്രിങ് അവിടെ ആയിരിക്കുന്നല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത ഇനി ഞെട്ടിക്കുന്ന ഓഫറാണ് ഇനി അടുത്ത തരാൻ പോണ. ശരിക്കും മാട്രസിന് ഇത്ര നല്ലൊരു ഓഫർ ഞാൻ ചെയ്തിട്ടില്ല, അത്രത്തോളം അടിപൊളിയായിട്ടുണ്ട്. ഒരു ബെഡ് വാങ്ങിക്കുമ്പോഴത്തേക്ക്, അതായത് ഇതിൻ്റെ ആ ഒരു എം ആർ പി വാങ്ങിക്കുമ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വിലയൊക്കെയുള്ള ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ല ഓഫർ തന്നെ.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ തന്നെ ഇതായ അതായത് നമുക്കിപ്പോൾ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ റോബ്സിൻ്റെ ഒരു മാട്രസ് എടുക്കാമെന്ന് കൂട്ടിക്കോ.
ഓ
അത് ഡബിൾ കോട്ടിൻ്റെ ഒരെണ്ണത്തിന് വരുന്ന എഴുപത്തഞ്ച് നാൽപ്പത്തെട്ട് ആറിഞ്ച് കനം പതിനേഴായിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരും. അതായത് ഒരു ബെഡിന് തന്നെ നമ്മൾ പോക്കറ്റ് സ്പ്രിങ് ഡബിൾ കോട്ടിന് പതിനേഴായിരം രൂപ വരും. പക്ഷേ പതിനേഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമ്മൾ രണ്ട് ബെഡ് കൊടുക്കും, രണ്ട് ബെഡ് കൊടുക്കും.
രണ്ട് ബെഡ് കൊടുക്കും. ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഫാമിലി കോട്ട എടുക്കുന്നെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപ എം ആർ പിക്ക് രണ്ട് ബെഡ് കൊടുക്കും.
രണ്ട് ബെഡ്.
പതിനൊന്ന് രൂപ വെച്ചേ വരത്തുള്ളൂ.
അപ്പോൾ പതിനൊന്ന് രൂപ പോക്കറ്റ് സ്പ്രിങ് രണ്ടെണ്ണം, അഞ്ച് വർഷം വാറണ്ടി.
പോക്കറ്റ് സ്പ്രിങ് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡ് രണ്ടെണ്ണം, റോബ്സിൻ്റെ ബ്രാൻഡ് അഞ്ച് വർഷം വാറണ്ടി, അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും പില്ലോയും ഫ്രീ കൊടുക്കും കൊടുക്കും ഏത് മാട്രസ്
പില്ലോ പില്ലോയും. അതായത് നമ്മളിവിടെ നിന്ന് ഏത് മാട്രസ് വാങ്ങിച്ചാലും ഒരു സാധനം നമുക്ക് വില ക്കുള്ള സാധനം ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കും. പക്ഷേ നമ്മൾ ഈ രണ്ടായിരത്തി ചില്ലുവാൻ്റെ ബെഡിന് മാത്രമേ ഉള്ളൂ നമ്മൾ അതറിയാമല്ലോ നമ്മൾ കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ അതിനൊന്നുമില്ല, നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള മാട്രസിന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ പറയുന്ന ഫ്രീ വരുന്നത്.
അതുപോലെ തന്നെ ഈ പ്രീമിയം ആയിട്ടുള്ള എല്ലാ ബെഡിൻ്റെ കൂടെയും കൊടുക്കും, കൊടുക്കുന്നുണ്ട്.
എല്ലാ ബെഡിൻ്റെ കൂടെ വരുന്നുണ്ട്.
ആ
നിങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ മാട്രസ് വാങ്ങിച്ചിട്ട് ഇക്കാലത്ത് വേറെ മാട്രസ് ഒന്നും ചോദിച്ചോളല്ലേ, പാവപ്പെട്ടവൻ വലഞ്ഞു പോകും.
ആ ഇത് വിശ്വാസം ചോദിക്കരുത്, വേറെ മാട്രസ് ചോദിക്കരുത്.
ഏഹ് അപ്പോൾ ഇത് ഒരു മാസത്തേക്ക് ഈ ഓഫർ കാണും.
ഒരു മാസത്തേക്ക് നമുക്ക് ഓഫറുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ആറ് മാസം കഴിഞ്ഞാണ് നിങ്ങളെ പാല് കാച്ചാന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇക്ക ഇവിടെ സ്റ്റോക്ക് എടുത്ത് വെച്ചേക്കും, നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഡെലിവറി ചെയ്യും.
സ്റ്റോക്ക് എടുത്ത് കൊടുക്കാം,
പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
എവിടെ വേണമെങ്കിലും കൊടുക്കാം. എവിടെ
എവിടെ വേണമെങ്കിലും നമുക്ക് ഓൾ കേരള ഒക്കെ ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ഇത് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടൂരാണ്. അടൂർ ഈ ജംഗ്ഷന് പ്രത്യേക പേരുണ്ടോ?
അടൂർ നമുക്ക് kannamkode എന്ന് പറയും. അതായത് അടൂരിൽ നിന്ന് നമുക്ക് പത്തനാപുരം റോഡിലെ nathilath gmart, അതുപോലെ കരിക്കിനകത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് കാണുന്നത് adhoc bed centre എന്ന് പറഞ്ഞ ഷോപ്പിലാണ്.
kannamkode
അതായത് മെത്തകൾ പകുതി വിലയിൽ adhoc bed centre.
ഷോപ്പിലാണ്.
ഓക്കെ
നമുക്കിവിടെ കർട്ടനുകളുണ്ട്, അതുപോലെ തന്നെ മാറ്റുകളുണ്ട്, അതുപോലെ അതും കൂടെ നോക്കാം.
ഓക്കെ, അന്ന് നമ്മൾ അത് അങ്ങോട്ട് പോയി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇനിയിപ്പം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള കർട്ടൻസ്, അതേപോലെ തന്നെ ബ്ലൈൻഡ്സ്, മാറ്റുകൾ, അതേപോലെ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതുണ്ടല്ലേ നാച്ചുറലായിട്ടുള്ള ഗ്രാസും ഉണ്ട്.
നാച്ചുറലായിട്ടുള്ള മാറ്റുകൾ. ഇത് നമ്മൾ ഗ്രാസിൻ്റെ mat, Artificial grass.
അല്ല sorry, natural artificial grass.
ഇത് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് ഹോൾസെയിൽ ഇരുപത്തൊമ്പത് രൂപ വെച്ച് നമ്മൾ കൊടുക്കും.
Okay okay, ഇത് ഇതാണോ ഇരുപത്തൊമ്പതിൻ്റെ?
ഇത് ഇരുപത്തൊമ്പത് രൂപ.
ദാണ്ടെ ഈ ഇത് ഇരുപത്തൊമ്പത് രൂപയുള്ള സ്ക്വയർ ഫീറ്റ്
ഇരുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരെയുള്ള റേറ്റിലുള്ള ഉണ്ട്. ഇത് ഇരുപത്തഞ്ച് എം എമ്മിന് നമ്മൾ ഇന്ത്യൻ്റെ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒൻപത് രൂപയും, അതായത് നമ്മൾ റോൾ എടുക്കണം ഇരുപത്തൊമ്പത് രൂപ.
ഉണ്ട്. ഏതാ? ആ
അപ്പോൾ റോളെല്ലാം നമ്മൾ എടുക്കുന്നതെങ്കിൽ പിന്നെ വെറും മുപ്പത്തി അഞ്ച് രൂപ വെച്ച് നമുക്ക് അവരുടെ മെഷർമെൻറ്റ് അനുസരിച്ച് ഇരുപത് ട്വൻറ്റി ഫൈവ് എം എമ്മിന് മുറിച്ച് കൊടുക്കാം.
മുറിച്ചു കൊടുക്കാം.
അതുപോലെ നമുക്ക് വി വിയറ്റ്നാമിൻ്റെ ഉണ്ട്, ഇന്ത്യൻ്റെ ഉണ്ട്, ചൈനയുടെ നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
ആ
ഇതെല്ലാം നമുക്ക് ഗ്യാരണ്ടി ഉള്ള അഞ്ച് വർഷം ഈ പുല്ലിന് ഗ്യാരണ്ടി ഉള്ള സാധനം.
ചെയ്യുന്നില്ല. ഇത് ഇത് ഹോളുണ്ടല്ലോ, വെള്ളം ഇറങ്ങുന്നതല്ലേ?
വെള്ളമെല്ലാം ഇറങ്ങുന്ന മെറ്റീരിയലാണ്.
ഇതിപ്പോൾ ഞാൻ സംശയം ചോദിക്കട്ടെ, ഇത് നമുക്ക് ഔട്ട്ഡോർ ഇടാൻ പറ്റും? ഇപ്പോൾ കാർ പോർച്ചിലോ ഇടാം.
കാർ പോർച്ചിലെല്ലാം ഇടാം.
ഈ ഈ സെയിം സാധനം തന്നെയാണ് നമ്മുടെ ഈ പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്നതല്ലേ?
ആ ഔട്ട് എല്ലായിടത്തും അത് തന്നെ, ഇത് തന്നെ സാധനം ഉപയോഗിക്കുന്നത്. ഇത് വിയറ്റ്നാമിൻ്റെ, ഇത് കുറച്ചും കൂടെ, ഇത് തിക്നെസ് കുറച്ചും കൂടെ കൂടിയതാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേന് മുപ്പത്തി അഞ്ച് രൂപ ട്വൻറ്റി ഫൈവ് എം എം.
കൂടിയതല്ലേ? ആ ആ thirty five M
ഇത് വരുമ്പോൾ thirty five M M thirty five M M വരുമ്പോഴത്തേന് ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്.
സ്ക്വയർ ഫീറ്റിന്
പിന്നെ റോൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കുറച്ചും കൂടെ കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാം.
കുറച്ചുകൂടെ കൊടുക്കാം. അതായത് നമ്മൾ കുറച്ചുകൂടെ ബൾക്ക് പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ വില ഇനി ഇതിലും കുറയും.
ബൾക്ക് പർച്ചേസ് ആണെങ്കിൽ നമുക്ക് ഇതിലും വില കുറച്ച് കൊടുക്കാം.
അപ്പം സ്റ്റാർട്ടിങ് ഇരുപത്തൊമ്പത് രൂപ സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുക്കാം കൊടുക്കാം അല്ലേ?
സ്റ്റാർട്ടിങ് നമുക്ക് ഇരുപത്തൊമ്പത് രൂപ വെച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഇതാണ്ട് പുല്ലിൻ്റെ, നമുക്ക് ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ, അതുപോലെ ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ ഇറങ്ങിയ റബ്ബർ മാറ്റ്, ഇതൊക്കെ ഇപ്പോൾ ഇറങ്ങിയതാ.
ആണ്ടോ ഉണ്ടല്ലേ? ഓ ഇത് നമ്മുടെ ഇത് റബ്ബർ മാറ്റല്ലേ? ഓ പല ഇതൊക്കെ ഇത് സ്ക്വയർ ഫീറ്റ് എത്ര വരും?
ഇതിൻ്റെ പല കളറുകൾ, ഡിഫറെൻറ്റ് കളറുകളിൽ. ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റ് അമ്പത്തഞ്ച് രൂപ വെച്ച് കൊടുക്കാം, അൻപത്തി അഞ്ച്.
അമ്പത്തഞ്ച് രൂപ വെച്ച് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിലെ സെൻറ്റർ മാറ്റുണ്ടല്ലോ, കാർപ്പറ്റ്,
ഓക്കെ. ഓ സെൻറ്റർ നമ്മുടെ പിന്നെ ലിവിങ് ഏരിയയിൽ നമ്മുടെ കോർണർ സോഫയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിലിട്ട്
ആ അത് തന്നെ ഇട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇടുന്നത്. അതായത് മൂവായിരത്തി തൊള്ളായിരം രൂപ റേറ്റ് വരുന്നത്.
മൂവായിരത്തി തൊള്ളായിരം രൂപ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഇതല്ലേ തുർക്കി മാറ്റ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇറക്കുന്നല്ലേ?
യെസ് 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 താണ്ടെ ഇത് ഇത്രയും കട്ടിയുള്ള ഈ മാറ്റ് ഒന്ന് വലിച്ച്
ഇത് തുർക്കി അല്ലേ പ്രോഡക്റ്റ്? ഈ മാറ്റ് അല്ലേ? ദാണ്ട് ഇത്രയും വലിയ ഈ ഒരു മാറ്റ് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ
റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ റേറ്റ് വരുന്നത്.
ആ അയ്യോ ഞാൻ ചവിട്ടിപ്പോയി.
ഞങ്ങളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്. ആ ചവിട്ടിക്കോ, ചവിട്ടാവുന്ന സാധനമില്ലയോ?
ഏതാ അഴുകാവത്തില്ല അല്ലേ?
ഇല്ലില്ല, അഴുക്കാവത്തില്ല.
അല്ല എന്നാലും നമ്മൾ വീട്ടിൻ്റെ അകത്തിടുന്നതല്ലേ.
രണ്ട് രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരം രൂപ ഡിസ്കൗണ്ട്.
വേറെ ഒന്നുമല്ല, എടുത്ത് വെളിയിലോട്ടൊന്ന് ഒന്ന് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതല്ലേ ഈ തുർക്കി മാറ്റ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വിൽക്കുന്ന.
അത് തന്നെ അത് തന്നെ തുർക്കി മാറ്റെന്ന് പറഞ്ഞ് വിൽക്കുന്ന നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഇതിൻ്റെ ഡിഫറെൻറ്റ് ഒരുപാട് കളറുകളുണ്ട്.
ഓക്കെ, വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇക്കാട് അവിടെ നിന്ന് പത്ത് തൊള്ളായിരത്തിന് ഒരു സോഫ സെറ്റ് വാങ്ങിച്ചിട്ട് സോഫ സെറ്റ് ഇവിടെ ഇട്ടിട്ട് ഇതിൻ്റെ പുറത്ത് ടീപ്പോയും വെച്ച് കഴിഞ്ഞാൽ രാജകീയം ഇല്ലേ?
രാജകീയമായി. പിന്നെ അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഡിസ്കൗണ്ടാ.
വേറെ ഒന്നുമല്ല, ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിച്ചിടുമ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ലുക്ക് മാറും ഇല്ലേക്കാ?
ലുക്ക് മാറും, ലുക്ക് മാറും. അത് തന്നെ
ലുക്ക് മാറും. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാധനം രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
രണ്ട് രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം കസ്റ്റമറിന്. രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഇത് രണ്ടാ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് സ്റ്റാർട്ടിങ്
രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഈ അളവിലെ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വലുതുണ്ട് മൂന്നഞ്ഞൂറിൻ്റെ ഉണ്ട്, കുറച്ചും കൂടെ വലുത്, അതായത് ആറ് റേറ്റ് വ്യത്യാസം വരും.
അളവിലെ കൊടുക്കാം. മൂന്ന് അഞ്ഞൂറിൻ്റെ ഉണ്ട്. അപ്പോൾ സൈസ് കൂടുന്നതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഈ പറയുന്ന പോലെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കാം. അപ്പോൾ ദാ
ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ ഈ ഊഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് വെറും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുഷ്യൻ ചങ്ങല ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം അല്ലേക്കാ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ മാറ്റുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസ്, നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുണ്ടോ എല്ലാ ഫർണിച്ചർ ഉൾപ്പെടെ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ സെറ്റും മാറ്റുകൾ, കുഞ്ഞു കാർപ്പറ്റുകൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലോ ഫ്ലോർ മാറ്റുകളുണ്ട്, എല്ലാ ടൈപ്പിലെ മാറ്റുകൾ.
ഓക്കെ, ഇനി അടുത്ത് എന്ത് വെക്കാം നമുക്ക്? ഫ്ലോർ മാറ്റുകളുണ്ടല്ലേ?
പിന്നെ അതാണ്
താണ്ടേ ഇതെല്ലാം എന്താ നമുക്ക് ഇത് നമ്മുടെ ബാത്റൂമിലൊക്കെ ഇടുന്നതല്ലേ? ഇതൊക്കെ എത്ര വരും പീസൊക്കെ?
ബാത്റൂമിലൊക്കെ ഇടുന്ന സ്ലിപ്പ് ചെയ്യാത്ത ടൈപ്പാണ്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ആ അടിപൊളി സാധനമാണല്ലേ.
പിന്നെ ദാണ്ടെ
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതാ അതിലും കുറഞ്ഞതുണ്ടോ?
അതിൽ കുറഞ്ഞുണ്ട്, ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചില്ലേ?
ആ
ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ അവിടെ ഇടുന്നതല്ലേ?
ഇതിൽ ഒരുപാട് ടൈപ്പ് മാറ്റുകളൊക്കെ എന്ന് പറയുമ്പോൾ ആവശ്യം പോലെ ഒരുപാട്.
ഓ, വാതിലിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇടാം അല്ലേ?
ആ
ഇഷ്ടം പോലെ വെറൈറ്റി. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് കാ ഈ മാറ്റൊക്കെ വരുമ്പോൾ?
അതൊക്കെ വരുമ്പോഴത്തേന് ഒരു രണ്ട് പീസ് വരുമ്പോഴത്തേന് മുന്നൂറ്റമ്പത് രൂപ വരത്തുള്ളൂ, മുന്നൂറ്റി അൻപത് രൂപ വരത്തുള്ളൂ.
രണ്ട് പീസ് വരുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ വരത്തുള്ളില്ലേ? ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് പോലെ പല റേറ്റിനുണ്ട്. ഇതൊക്കെ ഈ മാറ്റൊക്കെ സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലാണ് നമുക്ക് കൊടുക്കാം?
മാറ്റ് നൂറ്റി തൊണ്ണൂറ്, നൂറ്, പിന്നെ അതായത് മൂന്ന് പീസ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വരെയുണ്ട്.
നൂറ് രൂപ മുതലുണ്ടല്ലേ? മൂന്ന് പീസ്, ഇത് മൂന്ന് പീസ്.
ഇതാകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അല്ല അല്ല, ഇത് നമുക്ക് ഫ്ലോറിൽ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ടൈപ്പ്.
ഓ ഓ വെള്ളം നനയ്ക്കാൻ പറ്റുന്ന ഇതാ അല്ലേ?
നല്ല, അതെ അതെ അതെ, ഇത് പിടിച്ചോളും.
ഓക്കെ, ഇത് വരുമ്പോൾ എത്ര? ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോ?
ഇതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉണ്ട് അല്ലേ?
അതാണുള്ളൂ. മൂന്നെണ്ണം വെറും തന്നെ അറുപത്തൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല, മൂന്ന് പീസ് അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപ അല്ലേ? ഓക്കെ, മൂന്ന് പീസ് അറുപത്തൊമ്പത് രൂപ. ദാ ഇത് ദാ ഈ ഒരു മാറ്റ് എനിക്ക് ഇത് ഇതിപ്പോൾ ഒരു കടക്ക കടയിൽ നിന്ന് ഇപ്പോൾ ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിലേ ഇതൊരു പീസ് നൂറ് രൂപ ആണെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകത്തില്ലേ?
മൂന്നെണ്ണം മൂന്ന് പീസ് അറുപത്തൊമ്പത് രൂപ. തീർച്ചയായിട്ടും മേടിച്ചോണ്ട് പോകും.
അതായത് മൂന്നെണ്ണം അല്ലേ നമ്മൾ?
മൂന്നെണ്ണം വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഇതാ ഇത് വെറും ഉണ്ടല്ലോ നമ്മളെ മാറ്റ് വെറും മൂന്നെണ്ണമാണ്. ഇതാ അടിപൊളി കിടിലം മാറ്റ് മൂന്നെണ്ണമാണ് വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന.
അറുപത്തൊമ്പത് രൂപ
വെളിയിൽ ഒരു പീസിന് നിങ്ങൾ നൂറ് രൂപ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. അത് തന്നെ.
ഓക്കെ, പിന്നെ അടുത്ത് എന്തൊക്കെ നമുക്കുള്ളത്?
പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് ടൈപ്പിലെ മാറ്റുകൾ, റോള് കണക്കിന് നമ്മുടെ വാതിലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുന്ന നാനൂറ്റമ്പത് അറുന്നൂറ് ഒക്കെ റേറ്റ് വരും.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഈ പറയുന്നത് പോലെ വാതിലിൻ്റെ അവിടെ ഇടുന്ന ഇത് നാനൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ ഉള്ളില്ലേ?
അത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്.
എല്ലാം നമ്മുടെ ബഡ്ജറ്റിനുള്ള സാധനങ്ങളേ ഉള്ളൂ.
പിന്നെ അതെ അതെ റബ്ബർ ടൈപ്പ്. പിന്നെ അതിന് സോഫ കവറ്, സോഫ കവറുകൾ, ദിവാൻ കവറുകൾ, സോഫ മാറ്റുകൾ.
സോഫ കവറല്ലേ? ഓ, ഇതൊന്ന് കാണിക്കാവോ ഒന്ന്?
ഇതാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതാകുമ്പം സ്റ്റാർട്ടിങ് ഒരു അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ ഉണ്ട്, അറുന്നൂറിൻ്റെ കോർണർ സോഫ സെറ്റിയും ത്രീ പ്ലസ് വൺ എല്ലാ സോഫ സെറ്റിക്കും ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ കോർണർ സോഫ സെറ്റിലും എല്ലാത്തിലും ഇടുമല്ലേ? ഓക്കെ, അതാകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ സോഫ സെറ്റ് അഴുക്കാവത്തില്ല, അഴുക്കാവത്തില്ല.
അഴുക്കാവത്തില്ല. ആ ചവിട്ടി തേച്ചാലൊന്നും പ്രശ്നമില്ല.
പിള്ളേർ ചവിട്ടി തേച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല, പ്രശ്നം വരത്തില്ല.
പിന്നെ ഫില്ലോ നമുക്ക് ദാണ്ടെ വെറും പിന്നെ അറുപത്തൊമ്പത് രൂപയ്ക്ക് ഫില്ലോ.
പില്ലോ, ഒരു പില്ലോ ദാണ്ട് ഈ ഒരു തലങ്ങണിയൊക്കെ വെറും അറുപത്തി ഒമ്പത് രൂപയുള്ളൂ ഇല്ലേ?
ആ ഒരു അറുപത്തൊമ്പത് രൂപ, എൺപത് രൂപ, അത് അറുപത് അറുപത്തൊമ്പത് രൂപയുള്ളൂ.
അറുപത്തൊമ്പത്. ഇത് പിന്നെ പരുത്തിയല്ലേ നമ്മുടെ ഇതിൻ്റെ അകത്തിരിക്കുന്ന?
പരുത്തി പരുത്തി പഞ്ഞി
ഓക്കെ, പരുത്തി പഞ്ഞിയാണ് ഇരിക്കുന്ന. അറുപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പില്ലോ വേറെ എവിടെയും കിട്ടത്തില്ല.
അറുപത്തൊമ്പത് രൂപയ്ക്ക്.
അറുപത്തൊമ്പത് രൂപ മുതൽ എത്ര വരെയുള്ള പില്ലോ ഉണ്ട് നമ്മളെ കയ്യിൽ?
അറുപത്തൊമ്പത് രൂപ വരെ നമുക്ക് മെമ്മറി ഫോമിൻ്റെ ആയിരത്തി നാനൂറ്റമ്പത് രൂപ വരെയുള്ള ഫില്ലോ ഉണ്ട്.
എവിടെ പില്ലോ ഉണ്ടല്ലേ?
അറുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത് അങ്ങനെ പല റേഞ്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹോസ്റ്റൽ ബെഡുകൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
പല റേഞ്ചിലുള്ള പില്ലോ ഉണ്ടല്ലേ? ഹോസ്റ്റൽ ബെഡുകൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ അല്ലേ? ദാ ഈ ഹോസ്റ്റൽ ബെഡൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
സാധാ ഹോസ്റ്റൽ ബെഡ് വെറും നാനൂറ്റി രണ്ടര അടി
അതേപോലെ തന്നെ കൊയറിൻ്റെ മാട്രസ് വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതൊക്കെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ ദിവാൻ കോട്ടിൻ്റെ കവറുകളാണ്.
ദിവാങ്കോട്ടിൻ്റെ കവറല്ലേ? ആണ്ട് ഇതെല്ലാം ദിവാങ്കോട്ടിൻ്റെ കവറാണ്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇത് വരുമ്പോഴത്തേന് നാനൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അറുന്നൂറ് അങ്ങനെ പല റേഞ്ചിലെ പല ക്വാളിറ്റി പല ടൈപ്പിലെ വരുന്നുണ്ട്.
പല റേഞ്ചിൽ വരുന്നുണ്ട്.
പിന്നെ കർട്ടനുകൾ, കർട്ടൻ്റെ ക്ലോത്തുകൾ, ഈ കാണുന്ന എല്ലാം കർട്ടൻ്റെ ക്ലോത്തുകൾ.
ഓക്കെ, ഇതെല്ലാം കർട്ടൻ്റെ അല്ലേ? ഇതെല്ലാം റെഡിമെയ്ഡാണോ കർട്ടൻ?
അത്
ഓക്കെ, കർട്ടൻ കർട്ടൻ ഇതെല്ലാം റെഡി. അതാണ്ട് ഇതെല്ലാം റെഡിമെയ്ഡാണ്. ജസ്റ്റ് നിങ്ങൾ
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് വിൻഡോ കർട്ടനുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
റാഡിൽ കൊരുത്തം കിട്ടാ മതിയില്ലേ?
റാഡി കോരത്തെ വെറുതെ കിട്ടാൻ മതി. അതിൻ്റെ പൈപ്പും സാധനങ്ങളും മെറ്റീരിയലും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഇതൊക്കെ എത്ര രൂപ ഉണ്ട് കർട്ടനൊക്കെ?
ഇത് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ട്, നൂറ്റി മുപ്പത് ആ പിന്നെ നൂറ്റി മുപ്പത്.
ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള കർട്ടൻ. ഇത് എത്ര പ്ലാ പാളിക്കിടാം?
ഇത് വലിയ നമുക്ക് പിന്നെ ഡോർ കർട്ടൻ്റെ അളവാണ്.
ഡോർ കർട്ടൻ്റെ അളവാ.
ആ ആ
അപ്പോൾ ഈ നമ്മുടെ ഇതിനെ വിൻഡോയ്ക്കൊക്കെ ഉള്ളത് സെപ്പറേറ്റ് ഉണ്ട്.
വിൻഡോയ്ക്ക് വിൻഡോയ്ക്കൊക്കെ ഉള്ള സെപ്പറേറ്റ് ഉണ്ട്. അതാകുമ്പോൾ നൂറ്റി ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വിൻഡോയ്ക്ക് നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ, അപ്പോൾ ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് സ്റ്റാർട്ടിങ്.
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ആണ്ട് അപ്പം ദാ നിങ്ങൾക്ക് ദാ ഡോറിനൊക്കെയുള്ള കർട്ടനൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഉണ്ട് ഡോർ കർട്ടൻ.
ആ ഓക്കെ,
ഞാനിപ്പോൾ ഒരു ഏകദേശം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് എല്ലാ മോഡൽ കർട്ടനുകളും കർട്ടനുകളും ഉണ്ട്.
എല്ലാ മോഡൽ കർട്ടനുകളും ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അതെന്തൊക്കെയായാലും അടി ബെഡ്ഷീറ്റ് ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ നമുക്ക് ബെഡ്ഷീറ്റുകൾ ബെഡ്ഷീറ്റുകൾ ഇഷ്ടം പോലെ കോട്ടൺ
ബെഡ്ഷീറ്റൊക്കെ ദാ ബെഡ്ഷീറ്റിൻ്റെയൊക്കെ ഒരുപാട് ഹ്യൂജായിട്ടുള്ള ഇതുണ്ട്. ബെഡ്ഷീറ്റൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബെഡ്ഷീറ്റ് നമുക്ക് വരുന്നത് രണ്ട് പീസ് മുന്നൂറ്റമ്പത് രൂപ മുതലുള്ളതുണ്ട്, രണ്ട് പീസ് മുന്നൂറ് രൂപയുടെ ഉണ്ട്.
ഇത് രണ്ട് പീസ് എത്ര എത്ര രൂപയാവും?
ഇത് രണ്ടല്ല, ഇത് വരുമ്പോഴത്തേന് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരും. Box box type box type
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ box type. അതായത് രണ്ട് പിന്നെ പില്ലോ കവറും ബെഡ്ഷീറ്റും,
ബെഡ്ഷീറ്റും ബെഡ്ഷീറ്റും പിന്നെ അതുപോലെ തന്നെ ഇതാണ്ടെ ഇതാകുമ്പം രണ്ട് പീസ് മുന്നൂറ്റി മുന്നൂറ് രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ്, മുന്നൂറ്
രണ്ട് ബെഡ്ഷീറ്റ് ഇല്ലേ? അതാണ്ട് അതാ ഈ രണ്ട് ബെഡ്ഷീറ്റ് വെറും മുന്നൂറ് രൂപയേ ഉള്ളു.
മുന്നൂറ്.
പിന്നെ അടുത്ത വരുന്ന ഏതൊക്കെ?
പിന്നെ നമുക്ക് ബെഡിൻ്റെ കവറ്, ഇതെല്ലാം ബെഡിൻ്റെ കവറുകളാണ്.
ബെഡിൻ്റെ കവറില്ലേ? ഓക്കെ, അതാണ്ട് ഇതെല്ലാം ബെഡിൻ്റെ കവറാണോ?
അത് ബെഡ്ഷീറ്റാണ്, ബെഡ്ഷീറ്റാണ്.
ഇത് ബെഡ്ഷീറ്റ്. ബെഡിൻ്റെ കവർ ഏതാ?
ഈ കാണുന്ന എല്ലാം ബെഡ് കവറുകളാണ്.
ഇത് ബെഡ് കവറുകളാ അല്ലേ?
ഇത് ബെഡ് കവറാണ്, ഇതൊക്കെ ആ ബെഡ് കവർ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് തരാം.
ഇത് ബെഡ് കവറല്ലേ? ഈ ബെഡ് കവറൊക്കെ വരുമ്പോൾ എത്ര വരും?
മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ വലിയ വലിയ കവറുകളൊക്കെ
സ്റ്റാർട്ട് ചെയ്യില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മെത്തയ്ക്കകത്ത് ബെഡ് കവർ ഇടാതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ പറയുന്ന പോലെ ബെഡ്ഷീറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ഇതായി പോകും അല്ലേ?
അല്ല, ബെഡിനൊന്നും വരത്തില്ല. പക്ഷേ ബെഡിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്.
ആ ഇതിട്ട അല്ല, അതുമല്ലാതെ ബെഡ്ഷീറ്റ് നല്ല പ്രോപ്പറായിട്ട് വിരിച്ചു കഴിഞ്ഞാൽ കിടക്കുകയും ചെയ്യും അല്ലേ?
പിന്നെ ഇതിൻ്റെ മേളിൽ നമുക്ക് കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും.
കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം ഇത് വെറും ഇതൊക്കെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക് ബെഡ് കവറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പറ്റുന്നതല്ലേ?
ഇതൊക്കെ നമുക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ബെഡ് കവർ ഫുള്ള് കവർ ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പ്. ആ പിന്നെ അതുപോലെ തന്നെ നമുക്ക് താണ്ട cushion, sofa cushions, sofa cushion ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, cushions ഇല്ലേ? Sofa cushions ഇതെന്താ വിലയുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്. ആണ്ട് ഈ സോഫ കുഷ്യനൊക്കെ വെറും ഇരുന്നൂറ്റി മുപ്പതേ ഉള്ളൂ.
ഇരുന്നൂറ്റി മുപ്പത്. ഇതാണ് ഒരുപാട് കളറുകൾ, ഒരുപാട് ഡിസൈനുകളൊക്കെ ഉണ്ട്.
ഒരുപാട് ഡിസൈനുകളുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും ഒരുവിധം കാണിച്ചു കഴിഞ്ഞോ?
അപ്പോൾ ആ ഒരു വിധം എല്ലാപ്പെട്ട സാധനങ്ങളും നമ്മൾ കാണിച്ചു കഴിഞ്ഞു.
സാധനങ്ങൾ കാണിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ നമ്മുടെ ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ adhoc bed centre വരുന്നത് നമ്മുടെ അടൂരാണ്.
അടൂരാണ്,
അതേപോലെ തന്നെ നമ്മുടെ ഫർണിച്ചർ ഷോറൂം, ബിഗ്ഗസ്റ്റ് ഷോറൂം നമ്മുടെ കറ്റാനത്തുണ്ട്.
കറ്റാനത്തുണ്ട്.
കായംകുളത്ത് നിന്ന് നാല് കിലോമീറ്റർ അടുത്തായിട്ട് നമ്മുടെ കറ്റാനത്തുണ്ട്. അവിടെ അവിടെ നിങ്ങൾക്ക് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കട്ടില്, അതേപോലെ തന്നെ കോർണർ സോഫ സെറ്റ്, നാല് ചെയറ്, ഡൈനിങ് ടേബിള്, അതിൻ്റെ കൂടെ ടീപ്പോ, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടു ഡോറിൻ്റെ വാഡ്രോബ്, ഇതെല്ലാം വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഏകദേശം എണ്ണായിരം ഒമ്പതിനായിരം വിലയുള്ള വലിയൊരു ദിവാങ്കോട്ട് ഫ്രീ ഇല്ലേക്കാ?
കറ്റാനത്തിന് ചാരുമൂണിനും ഇടയിലായിട്ട് വരും, ഫ്രീ ആയിട്ടും കിട്ടും.
അത് കഴിഞ്ഞ എപ്പിസോഡിലുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞതേ ഉള്ളൂ. ശരിയാ,
ഓക്കെ, അപ്പോൾ ആ ഒരു എപ്പിസോഡ് കാണാത്തവർ ആ ഒരു എപ്പിസോഡ് കാണുക. അപ്പോൾ ഏകദേശം ഒരു മാസം കാണും. അപ്പോൾ ഒരു കൊല്ലമാണ് കഴിഞ്ഞാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അന്ന് നമ്മുടെ ശിഹാബ് ഖായെ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു ആ ഒരു സമയത്ത് ഇതിനേക്കാളും ചിലപ്പോൾ അടിപൊളി ഓഫറായിരിക്കും കിട്ടിയെന്ന് വരാം.
നമുക്ക് അതിനകത്ത് ചിലപ്പോൾ ഓഫർ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്താക്കുക, എല്ലാം കഴിഞ്ഞില്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായും. ഓക്കെ ഓക്കെ,
അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നല്ലൊരു ഓഫറിൽ കിട്ടട്ടെ. നിങ്ങളുടെ ഈ പറയുന്ന പോലെ ഈ ഒരു പിന്നെ സീസണൽ ടൈമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനും നല്ലൊരു എമൗണ്ട് ലാഭിക്കാനും പറ്റട്ടെ. അപ്പോൾ ഷോപ്പ് മറക്കണ്ട, നമ്മൾ adhoc bed centre, അതേപോലെ തന്നെ അടൂരാണ് നമ്മൾ adhoc bed centre. നമ്മുടെ adhoc ഫർണിച്ചർ മാർട്ട് വരുന്നത് നമ്മുടെ കായംകുളം കറ്റാനത്താണ്.
Kattanam Kattanam
അതായത് കായംകുളം നിന്ന് ജസ്റ്റ് നാല് കിലോമീറ്റർ, അവിടെ നിന്ന് നേരെ ഒരു ഇവിടെ നമ്മുടെ മറ്റേ ഷോറൂമിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എത്ര കിലോമീറ്റർ ഉണ്ട്?
Charummood Adoor ഒരു പതിനഞ്ച് കിലോമീറ്റർ വ്യത്യാസം വരും.
പതിനഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അത് നല്ല റോഡാണ്. ദാ പറയുന്നതിന് മുമ്പ് ഓടിച്ചിങ്ങ് വരികയും ചെയ്യാം.
ഓടി ഞാൻ വരാവുന്ന അതേ ഉള്ളൂ, പതിനഞ്ച് മിനിറ്റ്.
നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റിലും എത്തിയില്ലേ? ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബിഗ് ബൈ.